മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ടേ, ആവോ ഇറോ. വയനാട്ടിലെ മന്ത്രിക്കൊച്ചമ്മയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
വിടൂ, മന്ത്രിയാക്കി ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരാം.
മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ടേ,
നവ്യയെ ജയിപ്പിച്ചു വിടൂ, മന്ത്രിയാക്കി ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരാം.
കൈകൊട്ടിപ്പാടാം വരവേറ്റിടാം, വരവേറ്റിടാം.
അതിനുവേണ്ടിയുള്ള ഡൽഹിയിലെ പോരാട്ടം നടത്തുന്നത് ഞാനായിരിക്കും.
ആചാര കഥന മുഴക്കിടാം.
നമ്മുടെ കേരളത്തിലെ ബി ജെ പിയുടെ എം പി ആയിട്ടുള്ള സുരേഷ് ഗോപി കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളെയും ആദ്യഘട്ടത്തിൽ പറ്റിച്ചു. പിന്നീട് അത് ബി ജെ പി പ്രവർത്തകരെയും പറ്റിച്ചു. പക്ഷേ ഇപ്പോഴിതാ ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയെ തന്നെ പറ്റിച്ച് അടപടലം മൂഞ്ചി പെരുവഴിയിലാക്കിയിരിക്കുകയാണ് ടിയാൻ. എന്താണ് കാര്യമെന്നല്ലേ? അതന്നെയാണ് വയനാടിലെ മന്ത്രി കൊച്ചമ്മ.
വിടൂ, മന്ത്രിയാക്കി ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരാം.
മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ടേ,
നവ്യയെ ജയിപ്പിച്ചു വിടൂ, മന്ത്രിയാക്കി ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരാം.
കൈകൊട്ടിപ്പാടാം വരവേറ്റിടാം, വരവേറ്റിടാം.
അതിനുവേണ്ടിയുള്ള ഡൽഹിയിലെ പോരാട്ടം നടത്തുന്നത് ഞാനായിരിക്കും.
ആചാര കഥന മുഴക്കിടാം.
അല്ല സുരേഷ് ഏട്ടാ, നമ്മുടെ വയനാട്ടിൽ നമ്മുടെ നവ്യ ഹരിദാസ് മത്സരിക്കാൻ വരികയാണല്ലോ. നവ്യനോട് സുരേഷ് ഏട്ടൻ എന്താണ് പറയാനുള്ളത്?
നവ്യയെ ജയിപ്പിച്ചു വിടൂ, മന്ത്രിയാക്കി ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരാം.
അല്ല സുരേഷ് ഏട്ടാ, സംഭവം ഉള്ളത് തന്നെയാണ്. കാരണം നിങ്ങൾ തന്നെ ഇപ്പം മെയിൻ മന്ത്രി ആയിട്ടില്ല, നിങ്ങൾ പോലും ഇപ്പോൾ സഹമന്ത്രിയാണ്. അപ്പം നിങ്ങളെങ്ങനെയാണ് ഇത്രയും വലിയ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് നവ്യനെ കൊണ്ടുപോവാ ജയിപ്പിച്ചാൽ? ഉള്ളത് തന്നെയാണ്, നിങ്ങൾ സത്യം പറയും.
നവ്യയെ ജയിപ്പിച്ചു വിടൂ, മന്ത്രിയാക്കി ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരാം.
സംഭവം സുരേഷ് ഏട്ടൻ ഭയങ്കര കോൺഫിഡൻസിൽ തന്നെയാണ് പറയുന്നത്. നമുക്ക് നവ്യച്ചേട്ടനെ ചോദിച്ചാലോ? അല്ല നവ്യേച്ചി, സുരേഷ് ഗോപിയുടെ ഇതിനെക്കുറിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാ? നമ്മൾ വോട്ട് ചെയ്യണ?
ജയിച്ചു വന്നു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാകുമോ? നേരത്തെ സുരേഷ് ഗോപി അങ്ങനെ ഒരു പ്രതികരണമൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അത് സുരേഷ് ഗോപിയുടെ ഗ്യാരണ്ടിയാണ്.
ആഭ്യന്തര മന്ത്രിണിയാണേ, ആഡംബരം ഒത്തിരി വേണേ.
മോദിയുടെ ഗ്യാരണ്ടി പോലെ തന്നെ,
മോദിയുടെ ഗ്യാരണ്ടി പോലെ തന്നെ സുരേഷ് ഗോപി തന്നിരിക്കുന്ന ഒരു ഗ്യാരണ്ടിയാണ്. വിജയിച്ചു കഴിഞ്ഞാൽ എം പി ആക്കി കഴിഞ്ഞാൽ മന്ത്രിയാക്കുന്ന കാര്യം സുരേഷ് ഗോപി ഏറ്റെടുത്തിട്ടുണ്ട്.
അച്ചമ്മയ്ക്കും കൊച്ചമ്മയ്ക്കും കാവൽ പട്ടാളം.
ആ ശരി, സുരേഷ് ഗോപിക്ക് വിശ്വാസമുണ്ട്, നവ്യേച്ചിക്ക് ആ ഉറപ്പിനും വിശ്വാസമുണ്ട്. പിന്നെന്താണ്, എന്തായാലും തെരഞ്ഞെടുപ്പിലേക്ക് പോകട്ടെ. അല്ല നവ്യേച്ചി, ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ജനങ്ങളോട്?
വളരെ നല്ല പോസിറ്റീവ് റെസ്പോൺസാണ് വയനാടിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിജയം മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ വിജയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ബി ജെ പി ഇവിടെ കാഴ്ചവെക്കുന്നത്. അതിന് മികച്ച പിന്തുണ ഇവിടെ ജനങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു വയനാട് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ദേശീയ രാഷ്ട്ര ദേശീയ ശ്രദ്ധ നേടുന്ന ഒരു മത്സരം കൂടിയാണ് പ്രിയങ്കാ ഗാന്ധി വരുന്നതോടെ. പ്രിയങ്കാ ഗാന്ധിയുടെ വലിയൊരു റോഡ് ഷോ നമ്മളിവിടെ കാണുകയും ചെയ്തിട്ടുണ്ട്.
വലിയ റോഡ് ഷോ നമ്മൾ കണ്ടു. അതിൽ വയനാട്ടിലെ ജനത എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അല്ല നവ്യേച്ചി, സാധാരണ എല്ലാവരും പറഞ്ഞത് ബി ജെ പി തോറ്റാൽ എയറിലാവുന്നതാണ്. നിങ്ങളെന്താണ് ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഈ എയറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്?
അല്ല നവ്യേച്ചി, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മളെ സുരേന്ദ്രേട്ടൻ നല്ല വോട്ട് പിടിച്ചു കേട്ടോ. നിങ്ങളിപ്പം എത്ര വോട്ട് പിടിക്കുന്നതാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അതൊന്ന് പറയോ?
എന്താ നവ്യയുടെ ഒരു ലക്ഷ്യം?
വിജയം മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ വിജയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് bjp ഇവിടെ കാഴ്ചവെക്കുന്നത്. അതിന് മികച്ച പിന്തുണ ഇവിടെ ജനങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സംഭവം നവ്യേച്ചി, സംഭവം ഓപ്പോസിറ്റ് പ്രിയങ്ക ഗാന്ധിയാണ്, രാഹുൽ ഗാന്ധിൻ്റെ സഹോദരിയാണ്. അതുമല്ല, ഇന്നലെ നടന്ന റോഡ് ഷോയിൽ നല്ല ആളാണല്ലോ ഉണ്ടായിരുന്നത് പ്രിയങ്ക ഗാന്ധിയുടെ. അതൊക്കെ നമുക്ക് വലിയ തിരിച്ചടിയല്ലേ?
റോഡ് ഷോ നമ്മൾ കണ്ടു. അതിൽ വയനാട്ടിലെ ജനത എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കറിയാം പല ഭാഗത്തു നിന്നും ആളുകളെ ഇവിടെ ഇറക്കി പ്രചരണം നടത്തിയിട്ടുള്ളത്. അതിൽ പങ്കെടുത്തിട്ടുള്ള ചില ആളുകൾക്ക് അവരെന്തിനാണ് വന്നത് എന്ന് പോലും അറിയുന്നില്ല. കാരണം ഷൂട്ടിംഗ് ആണ്, ഇതുപോലെയുള്ള ഷൂട്ടിങ്ങിന് പല ഭാഗത്തും പോകാറുണ്ട് എന്ന് വളരെ എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നത് കണ്ടു.
അത് പക്ഷെ പാലക്കാടല്ലേ?
അപ്പൊ അത്തരത്തിൽ തന്നെയാണ് നമുക്ക് ഇവിടെയും ഇന്നലെ കാണാൻ കാണിച്ചു കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഇന്നലെ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് നിലമ്പൂരേക്ക് പോകുമ്പോൾ ഫുള്ള് ബ്ലോക്കായിരുന്നു. താഴെ നിന്ന് ടൂറിസ്റ്റ് ബസ്സുകൾ ഇങ്ങനെ വയനാട് ചുരം കയറി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കോൺഗ്രസിന്റെ കൊടിയും കെട്ടിയിട്ട്. അപ്പോൾ അത്തരത്തിൽ പുറമെ നിന്നും ആളുകളെ കൊണ്ടുവന്നുള്ള ഒരു റോഡ് ഷോ ആയിരുന്നു.
പ്രിയങ്കാ ഗാന്ധിയെ പോലുള്ളൊരു നേതാവിനെയാണ്, അതായത് എ സി സിയുടെ ഒരു താരപ്രചാരകയായിട്ടുള്ള ഒരു നേതാവിനെയാണ് നേരിടാൻ പോകുന്നത് നവ്യ.
ഏറ്റവും മുതിർന്ന നേതാവ് എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കി കാണുന്നത്, ഞാനിത് കോമ്പീറ്റ് ചെയ്യുന്നത് നാലാമത്തെ ഇലക്ഷനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഇലക്ഷനാണ്. സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള പരിചയ സമ്പന്നതയുടെ പുറത്താണ് ഞാനിവിടെ ഇലക്ഷനിൽ മത്സരം. ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്നലെയും വന്നപ്പോൾ നമുക്കറിയാം ഒരു ഫാമിലി ഡോമിനേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാനും ജനങ്ങളിൽ നിന്നും ഒരു അകലം പാലിച്ചുകൊണ്ട് പ്രോട്ടോകോൾസ് വെച്ചുകൊണ്ട് സാധാരണക്കാർക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു രീതിയിലേക്കാണ് അവരുടെ പ്രചരണം നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും ആക്സസിബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ എന്നുള്ള നിലയ്ക്ക് അതിനുള്ള അംഗീകാരം ഈ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്.
ആ അതൊക്കെ ശരി. അല്ല നവ്യേച്ചി, നിങ്ങൾ ഈടായിട്ട് നിങ്ങളെ കഴുത്തിൽ നല്ലൊരു മാല കാണുന്നുണ്ടല്ലോ, എവിടുന്നാണ് ആ മാല?
തീർച്ചയായിട്ടും അത് വിജയത്തിന് വേണ്ടിയിട്ട് നമ്മുടെ M P central minister Shri Suresh Gopi കൊണ്ടു തന്നിട്ട് ആശീർവാദം ചെയ്തിട്ടുള്ളൊരു മാലയാണ്. അതുകൊണ്ടാണ്.
നവ്യേച്ചി, നമ്മളെ ആ പെന്നില്ലേ നിങ്ങൾക്ക് സമ്മാനം കിട്ടിയ, അതിനെക്കുറിച്ചിട്ട് രണ്ട് വാക്ക്.
പാർലമെന്റിൽ ഒപ്പിടാനുള്ള പെന്ന് സമ്മാനമായിട്ട് ഇവിടെ നിന്ന് ലഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ തയ്യാറാണ്.
പ്രിയമുള്ളവരെ, വയനാട്ടിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ തിരഞ്ഞെടുപ്പിലെ റിസൾട്ട് പുറത്തു വന്നിരിക്കുന്നു. ഇതാണ് ആത്യന്തികമായിട്ടുള്ള റിസൾട്ട്.
ആ വയനാട്ടിൽ നിന്ന് മുങ്ങിയിരിക്കുകയാണ് നവ്യ ഹരിദാസ്.
എന്റെ ലൈഫ് ബ്രോയിലറായി ദൈവമേ, എന്റെ ലൈഫ് ബ്രോയിലറായി.
അല്ല നവ്യേച്ചി, ചോദിക്കുന്നതിൽ വലിയ സങ്കടമുണ്ട്. നിങ്ങളിപ്പോൾ തിരഞ്ഞെടുപ്പൊക്കെ തോറ്റ്, എന്താണ് ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത് നിങ്ങൾക്ക്?
റിസൾട്ടിൽ ഒരു ലക്ഷത്തി പതിനായിരം വോട്ട് എന്ന് പറയുന്നത് ചെറിയൊരു സംഖ്യയല്ല. തീർച്ചയായിട്ടും ഇവിടെയുള്ള ബൂത്ത് തലം മുതലുള്ള പ്രവർത്തകരുടെ സജീവമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തവണ പതിമൂന്ന് ശതമാനം ഉണ്ടായിരുന്നത് പന്ത്രണ്ട് ശതമാനമായിട്ട് നിലനിർത്താൻ സാധിച്ചത്. അവരോടൊക്കെ ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഈ വോട്ട് ചെയ്തിട്ടുള്ള ഓരോരുത്തരോടും നന്ദി അറിയിക്കുന്നു.
അല്ല നവ്യേച്ചി, ഇങ്ങനല്ലല്ലോ നിങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞത്. ഞാൻ കൂടുതൽ വോട്ട് പിടിക്കുന്നോ, പ്രിയങ്ക ഗാന്ധിയെ തോൽപ്പിക്കുന്നോ, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. എന്തു പറ്റി? അല്ലെങ്കിലും നവ്യേച്ചി, നിങ്ങളൊക്കെ ഈ സുരേഷ് ഗോപിയും ബി ജെ പിക്കാരൊക്കെ വിളിച്ച് ഇങ്ങനത്തെ കളിക്ക് ഇറങ്ങുമോ? ഇത് വല്ലാത്തൊരു കളിയായി പോയില്ലോ.